പ്രിയമുള്ളവരെ, നിങ്ങൾ പല വേദികളിലും പല കലാപരിപാടികൾ കാണുമ്പോഴും അതിൻ്റെ പിന്നണി നിങ്ങൾക്ക് കാണാൻ സാധിക്കാറില്ലല്ലോ. വേദികളെ അമ്പരപ്പിച്ചുകൊണ്ട് പല കലാപരിപാടികളും, അത് നൃത്തപരിപാടിയായാലും സംഗീത പരിപാടിയായാലും നാടകമോ മിമിക്രിയോ ബാലയോ കഥാപ്രസംഗമോ എന്തുമാകട്ടെ, അത് വേദികളിൽ അരങ്ങേറുമ്പോൾ അതിൻ്റെ പിന്നണിയിലുള്ളവരുടെ കഷ്ടപ്പാടുകളോ വിഷമങ്ങളോ ആരും മനസ്സിലാക്കാറില്ല. ഇവിടെ ഇതാ ഞങ്ങൾ സംഗീതവും നൃത്തവും അഭിനയവും എല്ലാം ഒരുമിക്കുന്ന കലാരൂപമായ ഒരു പുരാണ ബാലയെ ചുവടുപിടിച്ചുകൊണ്ട് അതിൻ്റെ പിന്നണിയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്.
യവനിക ഉയരുന്നിവിടെ വിടർന്നൊരു ജീവിത നാടകരംഗം. ജനനം തൊട്ടു തുടങ്ങും നാടകമടിമുടി നാട്യക്കാർ നാം. ഉയർന്നു ഉണർന്നു ഉയർന്നു ഉണർന്നു തുടങ്ങി നരനടനം.
ഡാ ഡാ പ്രകാശ, എടാ കമ്മിറ്റിക്കാരൊക്കെ കലിപ്പ നമുക്ക് ബാല തുടങ്ങണ്ടേ?
ആ പിന്നെ ബാല തുടങ്ങണ്ടേ?
ലൈറ്റിന്റെ പണിയൊക്കെ തീർന്നോ?
ആ ലൈറ്റിന്റെ പണിയെല്ലാം തീർന്നു.
രക്ഷപ്പെട്ടു, ഇന്നെങ്കിലും എല്ലാം നേരത്തെ തീർന്നല്ലോ.
ആ ഭീമ കളിക്കുന്ന സോമം വന്ന് അഞ്ചെണ്ണം ചവിട്ടി പിടിച്ചിട്ട് പോയി. അങ്ങനെ അതിന്റെ പണി തീർന്നു.
എടാ അതല്ലേ ലൈറ്റ് അടിച്ച് നോക്കിയോന്ന്,
അതിനാണ് പറഞ്ഞ പോലെ കള്ളാ.
മുഖത്താന്നോ ടോർച്ചടിക്കുന്നേ?
പിന്നെ ആശാന്റെ വർത്താനം പറഞ്ഞേ.
എടാ മുടിഞ്ഞവനെ, അതല്ലേ ഈ കെട്ടിത്തൂക്കിക്കുന്ന കത്തിച്ച് നോക്കിയോന്ന്.
അതെന്നെ വർത്താനം ആശാനെ പറഞ്ഞേ.
എന്താടാ?
എന്റെ ആശാൻ ഈ പ്രകാശം കെട്ടി തൂക്കി ലൈറ്റ് ഇന്നേ വരെ ഏതെങ്കിലും വേദി തെളിഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
പിന്നെ അങ്ങനെ സംസാരിക്കണ ആശാൻ അതൊന്നും പറഞ്ഞേക്കാ. ഇതിലെന്ത് തൊട്ടേ ആശാൻ ഒന്നും തൊടാൻ പറഞ്ഞില്ലേ?
എടാ ഇതിൽ പിടിച്ചാ നിന്റെ പരാതി തീർന്നോ? എടാ ഞാൻ മുതലാളിയാണ്, ഞാൻ പിടിക്കൂടാ, ഞാൻ പിടിക്കോ.
അന്ന് ആശാൻ പിടിച്ചു. ഇത് ബേസ്, ഇത് ന്യൂട്രൽ. ടെസ്റ്റർ എടുക്കാൻ മറന്നുപോയി.
എടാ നിന്റെ മൂട, നീ എന്നെ കൊല്ലിക്കാൻ വേണ്ടിയാണ് നീ ഇങ്ങോട്ട് വന്നത്. നീ ഇങ്ങോട്ടുള്ള വിളച്ചിൽ കാണിച്ച ഇവിടെ ഞാൻ പറഞ്ഞു വിടും കേട്ടോ.
ആശാനെ സൂക്ഷിച്ച് സംസാരിക്കാൻ പ്രകാശം വരെ ട്രൂപ്പിലേക്ക് പോകട്ടോ.
നീ കൂപ്പിൽ പോത്തോളൂ തടിപ്പണിക്ക് പോടേറക്കാ അവിടുന്ന്.
എന്റെ ആശാനെ ഈ ഒരു വിരലൊരു സ്വിച്ച് വണ്ടിയെ പ്രകാശൻ അന്തസ്സായിട്ട് ജീവിക്കും. ആശാൻ അറിയോ?
എടാ നീ ജീവിക്കുന്നിരിക്കുന്ന കാണൂടാ പ്രകാശ, ഈ ട്രൂപ്പ് വിട്ടാ നീ തെണ്ടി തിന്നി അറിയാവോ?
പിന്നെ
നീ ജീവിക്കുന്ന കാണൂടാ.
ആശാന് കാണണം.
കമ്മിറ്റിക്കാർ ഓടിക്കോ.
കമ്മിറ്റിക്കാരല്ല ഞാൻ ആശാനെ.
എന്താടാ എന്തത്തിന്?
ചെലവേണോട്ടാ, പുതിയ പുകമഷം മേടിച്ചിട്ട് നമ്മളോട് പറഞ്ഞില്ലല്ലോ.
എടാ അത് പുക മെഷീൻ മേടിച്ചൊന്നുമല്ല, പ്രകാശ ലൈറ്റ് ടെസ്റ്റ് ചെയ്തതാ.
പിന്നെ അയ്യോ,
ദാണ്ട് കമ്മിറ്റിക്കാരൊക്കെ കരിപ്പാണ്, കൈക്കൊക്കെ ഈ കനമുണ്ട്. അവർ ഇടയ്ക്കിടയ്ക്ക് വന്ന് ചോദിക്കുക ബാല തുടങ്ങുന്നില്ലേ എന്ന്. നമുക്കൊരു കാര്യം ചെയ്യാം, പ്രയർ അങ്ങ് നടത്തിയാലോ?
പ്രാർത്ഥന പ്രാർത്ഥന.
എല്ലാരും പാടേ. എല്ലാ ആർട്ടിസ്റ്റുകളും ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് എല്ലാരും വാ ഇങ്ങോട്ട്. എടാ ഊണ് കഴിക്കാൻ ഭയങ്കര തിരക്കാന്നല്ലേ?
ആശാനെ ഉള്ളവരെ വെച്ച് നമുക്ക് പ്രയർ ചെയ്യാം.
ആ ഉള്ളവരൊക്കെ വന്നാൽ മതി. ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്, എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം.
എന്താ ആശാനെ?
നമ്മൾ മൊത്തം 25 ബാലെ കളിച്ചു, 25 ബാലയും പൊളിഞ്ഞു. പക്ഷെ ഇന്നത്തെ ബാലേ എന്തായാലും പൊളിയും. അങ്ങനെ പൊളിഞ്ഞു കഴിഞ്ഞാൽ ആരും പടിഞ്ഞാറ്റോട്ട് ഓടല്ല, എല്ലാരും കിഴക്കോട്ട് ഓടണം.
അതെന്താ ആശാനെ?
എടാ പുറമേ അറബിക്കടലല്ലേ, ഞാൻ മുതലാളിയാണ്, ഇവൻ പ്രകാശനാണെന്ന് കടലിനറിയത്തില്ല.
ആ ഇല്ല ഇല്ല ഇല്ല.
തെര വന്ന് കൊണ്ടുപോകും, മൂന്നാം പോക്ക് പൊങ്ങും, അഴുകും, ഭയങ്കര നാറ്റവാ, കാണാനൊന്നും കൊള്ളത്തില്ല.
അയ്യേ.
അഡ്ജസ്റ്റ് ചെയ്ത് തിന്നോണം കേട്ടോ.
ആ
അപ്പൊ പ്രയർ നടത്താം. ആ സ്ക്രിപ്റ്റും ചന്ദന തിരിയേട്.
എന്നാ സ്ക്രിപ്റ്റ്
ആ തിരി തിരി. നീ തിരിയാനല്ല, ചന്ദന തിരി എടുക്കാന്. പ്രകാശ പാട്ടിട്ടോ കേട്ടോ, ഭക്തിഗാനം കേട്ടോ,
പാട്ടിട്ടോ.
ഭക്തിഗാനം പ്രയർ ചെയ്യാനുള്ള ഭക്തിഗാനം.
നല്ലപോലെ പ്രാർത്ഥിക്കണേ. ആഞ്ഞു പ്രാർത്ഥിച്ചു.
CD number 1.
ആ ഇട്ടോ ഇട്ടോ.
டாடி மம்மி வீட்டில் இல்ல, கடை போட யாரும் இல்ல, விளையாட போமா உள்ள இல்லடா.
ആ നോക്കി കണ്ടു നിർത്തടാ. എടാ പാട്ട് മാറിപ്പോയി, ഭക്തിഗാനം വിടാന്. എടാ ട്രാക്ക് വണ്ണിട്.
ആശാനെ നല്ലത് പറഞ്ഞോളൂ.
എടാ നോക്കി കണ്ടു വിടടാ.
മരണം.
എടാ നിന്നെ വെട്ടി മൂടാന്. എടാ നോക്കി കണ്ടു വിടടാ.
ആശാനെ നല്ലത് പറഞ്ഞോളൂ.
എടാ പൂജ്യം കഴിഞ്ഞിട്ടുള്ള ഒന്ന് ട്രാക്ക് വണ്ണ് ഇട് ഇട്. ആ എടാ വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞപ്പോ മണ്ണെണ്ണ കൊണ്ട് അടിച്ചടാ വൃത്തിയായിട്ടവര്. എടാ സ്ക്രിപ്റ്റിന്റെ മെയിൻ ഭാഗമെല്ലാം കത്തിപ്പോയിട്ടുണ്ട്, പഞ്ച് ഡയലോഗ് എല്ലാം നശിച്ചു പോയി. എല്ലാരും കൈ നിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഡയലോഗ് പറഞ്ഞോണം. എല്ലാരും പോയി മേക്കപ്പ് ചെയ്ത് പോ പോ.
ആശാനെ ആകെ ടെൻഷൻ, എല്ലാം മറന്നുപോയി.
എന്തത്തിന്
ഒരു സംശയം ചോദിച്ചോട്ടെ, ഇന്റർവെല്ലിന് ശേഷം എന്റെ ഫസ്റ്റ് സീൻ എപ്പോഴാ?
എന്താടാ അനിയോ, നമ്മൾ ഇന്നേ വരെ ഇന്റർവെൽ വരെ കളിച്ചിട്ടുണ്ടോ?
എന്തോ? ഇല്ല.
എടാ ആദ്യം ഇന്റർവെൽ വരെ പോകാൻ നോക്കട്ടെ, പിന്നല്ലേ നിന്റെ വേഷം.
അയ്യോ ആശാനെ, വേറൊരു പ്രശ്നമുണ്ട്.
എടാ എന്താ
ഹനുമാന്റെ വേഷം ചെയ്യണ സുലൈമാൻ ഇതുവരെ വന്നിട്ടില്ല.
അവൻ വന്നില്ലേ? എടാ പ്രകാശ് അവൻ വന്നില്ലെന്ന്.
ഇല്ല.
ഇനിയിപ്പോ എന്തേ ഒരു കാര്യം ചെയ്യ്, എന്റെ പൊന്നു മൊത്തം നീ അവന്റെ ഫോണിലോട്ടൊന്ന് വിളിക്കേ.
എന്ത് ചെയ്യും? എന്ത് എപ്പോഴെപ്പോഴും വിളിക്കാം. എന്റെ ഫോണിൽ കാശ് വേണ്ട, എന്തോരം വിളിയാ വിളിച്ചത്.
എടാ പരിപാടി കഴിയുമ്പം ചാർജ് ചെയ്ത് തരാന്ന്.
പരിപാടി ആകുമ്പോ ചാർജ് ചെയ്ത് തരും. 75 കൂവ.
75 രൂപ ശമ്പളമുള്ളൂ എനക്ക്.
അതറിയാൻ പാടില്ലേ?
എന്റെ അമ്മച്ചനെ എനിക്കറിയത്തില്ലായിരുന്നടാ.
പിന്നെ
ഒരു കാര്യം ചെയ്, ഇന്നോട്ട് നിനക്ക് 250 രൂപ ശമ്പളം.
thank you ആശാനെ, thank you ആശാനെ, സന്തോഷം.
സന്തോഷമായോ സന്തോഷമായോ? 4 പരിപാടി കൂടുമ്പം വന്ന് മേടിച്ചു. എടാ ബാക്കിയുള്ളവൻ തീ തിന്നുമ്പോ അവൻ കളിക്കുന്നടാ പ്രകാശ. അവനൊന്ന് വിടണമെന്ന്.
എടാ സുലൈമാനെ, നീ ഇതെവിടെ പോയി കിടക്ക?
അതെ
ബാല തുടങ്ങണ്ടേ? ദേ കമ്മറ്റിക്കാരത്തെ ഭയങ്കര കലിപ്പാട്ടാ.
കൈക്ക് കനമുണ്ട്.
എന്താന്ന് ആശാനെ, അവനിപ്പൊ തന്നെ വാർക്കപ്പണി കഴിഞ്ഞ് വീട്ടിൽ വന്ന് കേറിയിട്ടേ ഉള്ളൂന്ന്.
ദൈവഭാഗ്യം, അവൻ വീട്ടിൽ വന്ന് കേറിയോ എന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം അവനോട് വിളിച്ചു പറയണം.
വീട്ടിൽ വന്ന് എന്താ ആശാനെ?
വരുമ്പം കുളിച്ചിട്ട് വരാൻ പറയണം.
അതെന്തിനാ ആശാനെ?
എടാ കഴിഞ്ഞ പരിപാടിക്ക് ഹനുമാന്റെ കാലേ സിമെന്റിൽ നിന്നും പറഞ്ഞ് കമ്മിറ്റിക്കാർ 1000 രൂപ കുറച്ചാ തന്നെ. ഇന്നെങ്കിലും വൃത്തിമേനായിട്ട് വരാൻ പറ. കാലേ മൊത്തം പൂപ്പലെ എണ്ണയൊക്കെ തേക്കാൻ പറയാട്ടോ.
എടാ സുലൈമാനെ, നീ കുളിച്ച് നല്ല വൃത്തിയായിട്ട് വേണം ഇങ്ങോട്ട് വരാൻ.
പിന്നെ
പെട്ടെന്ന് വരണട്ടാ, ആകെ കലിപ്പാണ് ഇവിടെ. എന്താന്ന് ആശാനെ, മരുത്വാമല കൊണ്ടുവരണോന്ന്.
അവന്റെ അമ്മയുടെ വീടിന് തൊട്ടപ്പുറത്തുള്ള ക്ഷേത്രത്തിൽ നിന്ന് പറയടാ, അവൻ പരിപാടി പൈൻ്റെ ഒക്കെ ഉണ്ടെന്ന് പറ കൊടുക്ക.
എടാ സുലൈമാനെ, നിന്റെ അമ്മ വീടിന്റെ അടുത്തുള്ള ക്ഷേത്രത്തിലാണ് പരിപാടി. നീ ഹനുമാന്റെ വേഷം കെട്ടി നേരിങ് വന്നാ മതി. പെട്ടെന്ന് വരണട്ടാ, കമ്മറ്റി കരുതേ ഈ കന കൈക്ക് കേട്ടാ.
അതെ അതെ.
ഓക്കെ ഓക്കെ, അവനെ നോക്കണ്ടെന്ന് പറഞ്ഞു. അവൻ വന്നോളാന്ന്.
എടാ പറഞ്ഞ പോലെ നിനക്കിനകത്ത് എന്തുടാ വേഷം?
നരസിംഹം.
അത് പറയുമ്പോ എന്തൊരു അന്തസ്സാന്നറിയാവോ? എടാ പ്രകാശ, ഞാൻ അവന്റെ ഇവിടെ കിടന്ന് അനങ്ങുന്നടാ മുയലിന്റെ കൂട്ട്. എടാ ഞാൻ നിന്റെ അടുത്ത് എത്രാമത്തെ തൂണി കയറി ഇരിക്കാനാ പറഞ്ഞേ?
മൂന്നാമത്തെ.
ആണോ? നീ കഴിഞ്ഞ പരിപാടിക്ക് തൂണ് മാറി കയറി, എന്നെ ബാക്കി 9 തൂണ് ഞാൻ വെട്ടിപ്പൊളന്നു. ഇന്നെങ്കിലും കറക്റ്റായിട്ട് കയറി ഇരുന്നോണം. പോയി തൂണി കയറി പോടാ. ഭ്രാന്ത് പിടിക്കാൻ വേണ്ടി ഇതോടത്തോളം പോ.
ആശാനൊരു സംശയം, ഈ ഇന്റർവെൽ സമയത്ത് എന്റെ പേരെങ്ങനെയാ അനൗൺസ്മെന്റ് ചെയ്യണേ?
അടുത്ത
ഇങ്ങനെ
നീ ഇടിവെട്ടി മരിക്കാൻ ഈ സമയത്താണോ നീ ഇതൊക്കെ ചോദിക്കുന്നത്?
പിന്നെ ഇപ്പൊ ചോദിക്കാനാ?
എടാ നീ അല്ലേ ലൈറ്റ് ചെയ്യുന്നത്, അതുകൊണ്ട് നിന്നെ പരിചയപ്പെടുത്തുന്നത് പ്രകാശൻ.
അതെ ആശാനെ, ചുമ്മാ പ്രകാശം യാതൊരു ബൂസ്റ്റിങ്ങും ഇല്ലാണ്ട് എന്റെ പേരങ്ങ് അനൗൺസ്മെന്റ് ചെയ്താണ്ടല്ലോ അവസാനം നടക്കണ യുദ്ധത്തിൽ ലൈറ്റ് മുഴുവൻ ഞാനങ്ങ് ഓഫ് ചെയ്യും.
എന്താ
അളിയാ പെടാപ്പെടി വിടും. കളിക്കല്ലേ എന്നോട് കേട്ടോ.
അവസാനം നടക്കുന്ന യുദ്ധോ?
യുദ്ധം ഇതിലേക്ക് യുദ്ധം തരുന്നില്ല ആശാനെ. ഇങ്ങനെ ആശാൻ ഇങ്ങനെ കുറച്ച് പേര് വേണ്ടിയിട്ട് ആശാന്റെ പുറകെ കുറച്ച് പേര് ഓടിയിട്ട് ആശാൻ അവരെ കയറി ഓടിയിട്ട്
എടാ അത് യുദ്ധമൊന്നുമല്ല, കമ്മറ്റിക്കാരി കയറി എന്നെ തല്ലുന്നല്ലയോ?
പിന്നെ എന്നാ എന്റെ ആശാനെ യുദ്ധമാന്നോർത്ത് ഞാൻ പച്ചയിടరు മഞ്ഞയിടరు നീലയിടరు.
എന്റെ പൊന്നു പ്രകാശ, പിന്നെ നീ പുകയിട്ടോണ്ട് എന്റെ മോന്ത കിടി കിട്ടിയില്ല കേട്ടോ.
എന്ത് ശല്യമായത്? എടാ, ഇതാരാ ഗ്രീൻ റൂമിൽ എത്തി നോക്കുന്നേ?
കണ്ടോ പെണ്ണുങ്ങളെ ഡ്രസ്സ് മാറുന്നിടത്ത് ആരെ ഒളിഞ്ഞു നോക്കുന്നു.
മേക്കപ്പ് ചെയ്യാൻ സമ്മതിക്കുന്നേ? ഇതെന്ത് ശല്യമാണെന്ന്.
പ്രകാശ ചെല്ലടാ. എടാ ഞാൻ ഇമാരത്ത് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ കൂടെ കളിക്കുന്ന പെണ്ണുങ്ങൾ നമ്മുടെ പെങ്ങന്മാരെ പോലെ വേണം കാണാൻ. അല്ലാതെ
എന്റെ ആശാൻ എന്നെ ഇട്ടിങ്ങനെ ഓടിക്കാനാണോ? ഞാൻ പോയി നോക്കിയിട്ട് ശല്യപ്പെടുത്താൻ പെമ്പിള്ളേരില്ല, നമ്മുടെ ആമ്പിള്ളേരും നമ്മുടെ.
എടാ എന്നിട്ട് ഞാൻ രമണിയുടെ ശബ്ദം ഇപ്പൊ കേട്ടാണല്ലോ.
ഞാൻ പോയി നോക്കിയതെന്ന് പറഞ്ഞില്ലേ.
ഞാൻ രമണിയുടെ ശബ്ദം കേട്ടോ? എടാ നിനക്കിതിനകത്ത് എന്തുവാടാ വേഷം? എന്റെ പൊന്നു രാക്ഷസാ, ആ വാ തുറന്ന് കാര്യം പറയല്ലേ. 10 പട്ടിക്ക് ഇതിനുള്ള ഇറച്ചിയുണ്ട്. എടാ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് വാലെ കഴിയുന്നതിനും വരെ വാ തുറന്ന് കാര്യം പറയല്ലെന്ന്. കയറിപ്പോൾ ആണുങ്ങളെ പറയിപ്പിക്കാൻ വേണ്ടി. എടാ കമ്മിറ്റിക്കാർ അടിയുറപ്പാ, ഓടിക്കോ.
കമ്മിറ്റിക്കാരല്ലേ നമ്മുടെ ആളാ.
ഞാനാണെന്ന് പാല് പൊളിഞ്ഞാശാന്.
എങ്ങനെ?
രാവണൻ 6 തലയുള്ളൂ.
എടാ ഇവിടെ ഇരിക്കുന്ന കൊച്ചു പിള്ളേർക്ക് വരെ അറിയാൻ രാവണന് 10 തലയുണ്ടെന്ന്.
അതല്ല ഞാൻ പറഞ്ഞത്, രാവണന്റെ 6 തല നമ്മൾ ക്യാമ്പിൽ നിന്നിട്ട് കൊണ്ടുവന്നിട്ടുണ്ടെന്ന്.
ഈശ്വരോ, ബാലെ പൊളിഞ്ഞടാ.
പാല പൊളി.
ഇനിയിപ്പോ എന്താ ചെയ്യും?
ആ ആ
എടാ നീ ഒരു കാര്യം ചെയ്യ്, സ്റ്റേജിന് പുറകിൽ കൊട്ടയ്ക്കകത്ത് ബ്രഹ്മാവിന്റെ 3 തല വെറുതെ ഇരിപ്പുണ്ട്. അതിന്റെ താടിയൊക്കെ പറിച്ചു കളഞ്ഞിട്ടേ ഈ രാവന്റെ തലയുടെ വിടവിന് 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 കുത്തിക്കെട്ടി വെക്കടാ.
ഇങ്ങനെ വിടവിന് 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 അങ്ങോട്ട് കുത്തിക്കെട്ടി കഴിഞ്ഞാൽ 6 3 9 ആവുന്നുള്ളൂ.
എടാ എന്റെ കൂടെ ചേർത്ത് 10.
ആ ഞാൻ കണ്ടു കണ്ടു.
എന്റെ കമ്മിറ്റിക്കാരൊക്കെ കലിപ്പ് അറിയാലേ, എന്നെ കൊണ്ട് എപ്പോഴെപ്പോഴും പറയക്കല്ലേ.
ഇല്ലല്ല,
അഥവാ ബാലെ പൊളിഞ്ഞ ആരും പടിഞ്ഞാറ്റോട്ട് ചത്തുപോവും, ഭയങ്കര നാറ്റമോ.
ഓടരുത്, അറബിക്കടലാണ് അളിയും. നമ്മള് വീട്ടുകാരടുത്ത് നിൽക്കത്തില്ല.
ആ അഡ്ജസ്റ്റ് ചെയ്ത് നിന്നോണം കേട്ടോ. അപ്പൊ എല്ലാം ചെക്ക് ചെയ്തോടെ.
അഡ്ജസ്റ്റ് ചെയ്തോളാം. എല്ലാം ചെക്ക് ചെയ്തു.
രക്ഷപ്പെട്ട്.
സരോജിനി വന്ന് സാരി മാറ്റി ചുരിദാർ ഇട്ടിട്ടുണ്ട്.
Very good,
Sarala വന്ന് സാരി മാറ്റി രാറ്റിയുടെ വേഷം ഇട്ടു.
എക്സലന്റ്.
അയ്യോ സരള,
എടാ വായി നോക്കി, നീ സെക്രട്ടറി എന്നും പറഞ്ഞ് നടക്കുന്ന, പോയി നോക്കടാ, പോടാ, പോയി നോക്ക്, പോ, പെട്ടെന്ന് പോ. ആ നിനക്കങ്ങനെ അറിയാം?
ആശാനെ അവന്റെ ചെക്കിങ് അത്ര ശരിയല്ല കേട്ടോ. അവൻ എന്നാ പറഞ്ഞേ, സരോജിനി വന്നിട്ട് സാരി മാറിയിട്ട് ചുരിദാറിട്ടെന്നു. സരോജിനി സാരിയാണ് ഉടുത്തോണ്ട് വന്നത്, അവള് ചുരിദാറല്ലായിരുന്നു ആശാനെ. അവളാ ചുരിദാർ അഴിച്ചു വെച്ച് പുൽത്തോലിട്ട പിന്നെ ലൈറ്റ് ഇട്ടിട്ട് താഴെ ഇറങ്ങി.
എടാ പ്രകാശ, നിന്റെ ചെക്കിങ് അത്ര ശരിയല്ലേ കേട്ടോ. എടാ നടിമാര് വരുന്ന കാര്യം നിന്നെയല്ലേ ഏർപ്പാട് ചെയ്തേക്കുന്നത്? അവര് വന്നോ? വന്നോ? ഓ ഇപ്പൊ തല്ലുകൊണ്ട് മരിച്ചേ, എന്താ താമസേ?
ഗേറ്റടയായിരുന്നു ഇത്.
ഗേറ്റടാന്നോ? ദേ പെങ്കൊച്ചെ, മേക്കപ്പ് സാധനം എല്ലാം ചരിപ്പത്തിനകത്ത് കലക്കി വെച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഓടിച്ചെന്ന് മുങ്ങി അങ്ങ് പൊങ്ങിക്കോ. അണ്ണനും പോയി മേക്കപ്പ് ചെയ്യും. പടന്റെ ആവശ്യമുണ്ട്, ഓടിച്ചല്ലേ, പെട്ടെന്ന് നോക്കൂ.
കുറെ സമയം ആയല്ലേ, നിങ്ങൾ എന്താ ബാല ഉണങ്ങണം?
തുടങ്ങാൻ പോവാണ്, മക്കളാണ് തുടങ്ങുവാണ്, എല്ലാം കഴിഞ്ഞ് തുടങ്ങാൻ പോവാ.
പെട്ടെന്ന് ബാല ഉണങ്ങണം. എല്ലാ ഒരുക്കങ്ങളൊക്കെ ശരിയായല്ലോ. ആ തുടങ്ങി അങ്ങോട്ട്.
സത്യം.
കമ്മറ്റിക്കാരേ സലാം, കമ്മറ്റിക്കാരേ സലാം, കമ്മറ്റിക്കാരേ സലാം. മരണമണിയുമായി ജനസാഗരങ്ങളെ സ്റ്റേജിൽ നടി വാങ്ങുവാൻ ഓടുന്ന ഞങ്ങൾ തൻ ചരമപുളകങ്ങളായി തീരുന്നു ബാലകൾ. കമ്മറ്റിക്കാരെ സലാം. കൊള്ളപ്പലിശയ്ക്ക് ബ്ലേഡിനു വാങ്ങി ബാലേ ഞാനൊന്നു തുടങ്ങി. കൊള്ളപ്പലിശയ്ക്ക് ബ്ലേഡിനു വാങ്ങി ബാലേ ഞങ്ങൾ തുടങ്ങി. കടങ്ങൾ കേറി മുടിഞ്ഞു പൊളിഞ്ഞൊരു പണ്ടത്തെ ഞങ്ങടെ കഥ കേൾക്കൂ. കടങ്ങൾ കേറി മുടിഞ്ഞു പൊളിഞ്ഞൊരു പണ്ടത്തെ ഞങ്ങടെ കഥ കേൾക്കൂ. ബാലെ തുടങ്ങി ഇന്റർവെല്ലായി കമ്മറ്റിക്കാർ സ്റ്റേജിൽ കയറി. ബാലെ തുടങ്ങി ഇന്റർവെല്ലായി കമ്മറ്റിക്കാർ സ്റ്റേജിൽ കയറി. ബാലെ നിർത്തി ഞങ്ങളുടെ സംഘം 1.5 മാസം എട്ടാമത്തെ വാർഡിൽ. ബാലെ നിർത്തി ഞങ്ങളുടെ സംഘം 1.5 മാസം എട്ടാമത്തെ വാർഡിൽ. കമ്മറ്റിക്കാരെ സലാം, കമ്മറ്റിക്കാരെ സലാം. മരണമണിയുമായി ജനസാഗരങ്ങളെ സ്റ്റേജിൽ നടി വാങ്ങുവാൻ ഓടുന്ന ഞങ്ങൾ തൻ ചരമപുളകങ്ങളായി തീരുന്നു ബാലകൾ. കമ്മറ്റിക്കാരെ സലാം. അറിഞ്ഞു നിങ്ങൾ ഞങ്ങളുടെ മണ്ടത്തരം നിറഞ്ഞൊരു കഥയല്ല. അറിഞ്ഞു നിങ്ങൾ ഞങ്ങളുടെ മണ്ടത്തരം നിറഞ്ഞൊരു കഥയെല്ലാം വരുന്നു ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ, നിങ്ങളുടെ കൈകൊണ്ടു തീരാനായി. വരുന്നു ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ, നിങ്ങളുടെ കൈകൊണ്ടു തീരാനായി. രാവണനായി ഹനുമാനായി വാളും വരികയും കുന്തവുമായി, രാവണനായി ഹനുമാനായി വാളും വരികയും കുന്തവുമായി ഞങ്ങൾ വരുന്നു നിങ്ങളുടെ മുന്നിൽ, ഞങ്ങളുടെ അന്ത്യം നിങ്ങളുടെ കൈകൊണ്ടാണേ. ഞങ്ങൾ വരുന്നു നിങ്ങളുടെ മുന്നിൽ, ഞങ്ങളുടെ അന്ത്യം നിങ്ങളുടെ കൈകൊണ്ടാണേ. കമ്മറ്റിക്കാരേ സലാ, കമ്മറ്റിക്കാരേ സലാ, മരണമണിയുമായി ജനസാഗരങ്ങളെ സ്റ്റേജിലടി വാങ്ങുവാൻ ഓടുന്ന ഞങ്ങൾ തൻ ചരമപുളകങ്ങളായി തീരുന്നു ബാലകൾ. കമ്മറ്റിക്കാരേ സലാ, കമ്മറ്റിക്കാരേ സലാ.
ഞങ്ങളെ കൊല്ലല്ലേ, എനിക്ക് 3 പിള്ളേരുണ്ട്.
കമ്മിറ്റിക്കാരോടിക്കോ.
ഓടിക്കോ.
ഞാനാണെന്ന് ഇന്നും ബാല് പൊളിഞ്ഞാശാനെ.
എന്താടാ എങ്ങനെ?
ഹനുമാൻ ചെയ്യുന്ന സുലൈമാൻ ഉണ്ടല്ലോ, ഹനുമാന്റെ വേഷത്തിൽ ഇങ്ങോട്ട് വന്നപ്പോ സിംഹവാലം കൊരകാതെ പറഞ്ഞ് ഫോറസ്റ്റുകാര് പൊക്കിക്കൊണ്ട് പോയാശാനെ.
എടാ ബാലെ പൊളിഞ്ഞടാ, എല്ലാരും ഓടിക്കോ.
പൊളിഞ്ഞ്
അങ്ങോട്ടല്ല ഇങ്ങോട്ട് ഓടിക്കോ.
ആശാനെ, ആശാനല്ലേ പറഞ്ഞ പടിഞ്ഞാട്ട് ഓടുന്നത് അറബിക്കടലാണെന്ന്.
എടാ അങ്ങോട്ട് ഓടിക്കഴിഞ്ഞാ കമ്മിറ്റിക്കാര് തല്ലിക്കൊല്ലും.
ഹാ
ഇതാകുമ്പോ ചാവാൻ നേരത്തെ ഇച്ചിരി വെള്ളവും കൂടി കുടിച്ച് ചാവാല്ലേ. എല്ലാരും കടലിലോട്ട് ചാടിക്കോ.
ആശാന്റെ മോഡല്ലേ നമ്മുടെ ലൈറ്റ് വെട്ടി.
പോയി എടുത്തോണ്ട് വാടാ.